നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലെ ഒരു എൻഡിലാണ്. എൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ കോത്തഗിരിയും കഴിഞ്ഞ് കോടനാട് വ്യൂ പോയിന്റിന് അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ റൂമിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്, കണ്ടോ? അതാണ് കോടനാട് വ്യൂ പോയിന്റ്. നമ്മൾ തൊട്ട് ഇടത് ഇടത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യൂ പോയിന്റിന്റെ ഇത് കാണാം, കണ്ടോ? ആ കാണുന്നത് ആ ഭാഗം എന്ന് പറഞ്ഞാൽ സത്യമംഗലം ഏരിയ ഒക്കെയാണ്. അപ്പൊ നമ്മൾ ഊട്ടിയിൽ അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ഇടമാണ് കോടനാട്. ഊട്ടിയിൽ നിന്നും ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് കോത്തഗിരി കടന്ന് കോടനാട് എത്താൻ. തീരെ തിരക്കില്ലാതെ എന്നാൽ ഊട്ടിയുടെ എല്ലാ ക്ലൈമറ്റിന്റെ എല്ലാ ഒരു എക്സ്ട്രീം ലെവലും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പേസ് ആണ് നമ്മളെ കോടനാട്. അപ്പൊ അവിടുത്തെ നമ്മൾ താമസിച്ച ഒരു വീടാണ്, ഒരു സ്റ്റേ ആണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ മസനഗുഡി വഴി ഊട്ടി, അവിടെ നിന്ന് കോത്തഗിരി, കോടനാട്. അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് യാത്ര ആരംഭിക്കാം.
ചെറിയ മഴയോടെയാണ് മുതുമലയിൽ നിന്നും മസനഗുഡി വഴി യാത്ര ആരംഭിച്ചത്. പുലർച്ചെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിനാൽ ചെക്ക് പോസ്റ്റ് തുറന്ന പാടെ മുതുമല എത്താൻ കഴിഞ്ഞു. രാവിലെ വനത്തിലെ കാഴ്ചകൾ കണ്ടു പോകാലോ എന്ന് കരുതിയാണ് ഇത്തരം തീരുമാനങ്ങൾ പലപ്പോഴും എടുക്കുന്നത്. അതെന്തായാലും ശരിവെക്കുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. ഊട്ടി യാത്രയ്ക്ക് ഇ പാസ് വേണം, അതിനാൽ മുൻകൂട്ടി തന്നെ എടുത്തിരുന്നു. പക്ഷേ രാവിലെ നേരത്തെ യാത്ര തുടങ്ങിയതിനാൽ മസനഗുഡി ചെക്ക് പോസ്റ്റിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. രാവിലെ ഒമ്പത് മണിയൊക്കെ ആകും അവിടെ ഉദ്യോഗസ്ഥർ വരാൻ. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് ആകെ ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂവെങ്കിലും ആ ചെറിയ ദൂരത്തിൽ നമ്മൾ മറികടക്കേണ്ടത് മുപ്പത്താറ് ഹെയർപിൻ വളവുകളാണ്. അതിനാൽ തന്നെ നിലവിൽ വൺ വേ ആണ് ഈ റൂട്ട്. തമിഴ്നാടിൻ്റെ ഫോർട്ടി ത്രീ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് മാത്രമാണ് ഊട്ടിയിൽ നിന്നും ഈ വഴി വരാൻ അനുവാദമുള്ളത്. അത്തരത്തിൽ ചില വാഹനങ്ങളെതിരെ അന്നേരം വന്നിരുന്നു. വീതി കുറഞ്ഞ റോഡും കുത്തനെയുള്ള കയറ്റവും ഡ്രൈവിംഗിൽ തുടക്കക്കാർക്ക് അല്പ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയാതെ വയ്യ. എന്തായാലും അധികം ബുദ്ധിമുട്ടാതെ ഞങ്ങളും ആ കടമ്പ കടന്ന് ഊട്ടിയോടടുത്തു. ഏകദേശം പത്ത് മണിയോടടുത്താണ് ഞങ്ങൾ ഊട്ടി എത്തുന്ന സമയം. നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കോടനാട് ഇവിടെ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്. കൂനൂരും കോത്തഗിരിയും കടന്നു വേണം കോടനാടെത്താൻ. ഊട്ടിയുടെ തിരക്കിൽ നിന്നെല്ലാം മാറിയാണ് കോടനാട് സ്ഥിതി ചെയ്യുന്നത്. അതൊരു എൻഡ് പോയിന്റ് ആണെന്ന് പറയാം. ഊട്ടിയിൽ നിന്ന് കോടനാട് വരെയുള്ള യാത്ര അതിമനോഹരമാണ്. കോട നിറഞ്ഞ റോഡ് തന്നെയാണ് ഏറ്റവും വലിയ ആകർഷണം. ഉച്ച സമയത്തും റോഡ് കാണാത്ത വിധം കോട. ഊട്ടിയെ സംബന്ധിച്ച് അതൊരു പുതുമയല്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ച കാര്യം മറ്റൊന്നായിരുന്നു, കാറ്റ്. ഇത്രയും ശക്തമായ കാറ്റ് അടുത്ത കാലത്തൊന്നും കിട്ടിയിട്ടില്ല. കൂട്ടത്തിൽ ചെറിയ മഴയും പിന്നെ തണുപ്പും. മൊത്തത്തിൽ നല്ല കിടിലൻ കാലാവസ്ഥ. താമസ സ്ഥലത്തേക്ക് അടുക്കുന്തോറും അതിൻ്റെ പവർ കൂടി വരികയാണ്. നട്ടുച്ചയ്ക്ക് ഇത്തരം ഒരു അനുഭവം ആദ്യമാണെന്ന് തന്നെ പറയാം. പാരഡൈസ് പീക്ക് കോട്ടേജ്, അതാണ് നമ്മുടെ താമസ സ്ഥലം. ഒന്ന് രണ്ട് വർഷം മുൻപ് ഈ സ്ഥലത്തേക്ക് വരാൻ പദ്ധതി ഇട്ടപ്പോൾ അന്ന് റൂമൊന്നും ഒഴിവുണ്ടായില്ല. പിന്നെ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. വണ്ടി നിർത്തി പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളെ വരവേറ്റത് നേരത്തെ പറഞ്ഞ ആ കാറ്റും മഴയും തണുപ്പുമായിരുന്നു. നമ്മളെ വരെ വീഴ്ത്താൻ പറ്റിയ കാറ്റാണ് അവിടെ വീശുന്നത്.
കാറ്റിനൊപ്പം പെയ്യുന്ന മഴയും കൂടിയാകുമ്പോൾ തണുപ്പ് ഇരട്ടിയാണ്. ആടിമാസമായതിനാലാണ് ഈ ഒരു കാലാവസ്ഥ. അല്ലാത്ത പക്ഷം നോർമൽ രീതിയിലുള്ള തണുപ്പ് മാത്രമേ ഉണ്ടാകൂ. അല്ലാതെ കാറ്റും മഴയും കൂടി തരുന്ന ഈ ഒരു എഫക്റ്റ് അന്നേരം കിട്ടില്ല. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ റൂം തന്നെയാണ് ഇവിടത്തെ എന്ന് പറയാം. രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് നോർമൽ ചാർജ്. പിന്നെ സീസൺ അനുസരിച്ച് അത് കൂടാം. ചിലപ്പോൾ മൂവായിരം ആകാം, അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറാകാം, പ്രത്യേകിച്ച് ന്യൂ ഇയർ പോലുള്ള അവസരങ്ങളിൽ. പത്ത് റൂമും പിന്നെ രണ്ട് ഡോർമെട്രിയുമാണ് അവിടെ മൊത്തത്തിലുള്ളത്. ഇവിടുത്തെ റൂമിൻ്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് കോടനാട് വ്യൂ പോയിന്റ് തന്നെയാണ്. യാതൊരു തടസ്സങ്ങളുമില്ലാതെ കിഴക്കൻ മലനിരകളുടെ മനോഹരമായ ദൃശ്യം റൂമിലിരുന്ന് കാണാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉച്ചഭക്ഷണത്തിനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം. ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യം പറയാനായി ഞങ്ങളെ വിളിക്കാൻ നോക്കിയെങ്കിലും റേഞ്ച് ഇല്ലാത്തതിനാൽ അത് നടന്നില്ല. അതിനാൽ ഈ ഒരു നേരം മറ്റൊരിടത്തുനിന്ന് കഴിക്കണം. തൊട്ട് മുകളിലുള്ള ഒരു ഹോട്ടൽ, മീൽസ് മാത്രമേ അവിടെയുള്ളൂ. കൂടെ ചിക്കനും പറഞ്ഞു. നല്ല രസവും സാമ്പാറും തൈരും എല്ലാമായി മോശമില്ലാത്ത നല്ലൊരു ഭക്ഷണം എന്ന് തന്നെ പറയാം. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാം. ഭക്ഷണം എല്ലാം താമസ സ്ഥലത്ത് തന്നെ കിട്ടും. അതല്ലാതെ ഹോട്ടലുകളോ അതുപോലെയുള്ള കടകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. പിന്നെ പെട്രോൾ പമ്പ് പതിനെട്ട് കിലോമീറ്റർ മാറി കോത്തഗിരിയാണുള്ളത്. അതിനാൽ വരുമ്പോൾ തന്നെ ആവശ്യമുള്ളതെല്ലാം മേടിച്ചു വന്നുകൊള്ളുക. ഏത്? അത് തന്നെ. ഉച്ചഭക്ഷണം കഴിഞ്ഞപ്പോൾ കാലാവസ്ഥ വീണ്ടും മാറി. നല്ല കാറ്റും മഴയും. ഒരു തരത്തിലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. അതിനാൽ റൂമിൽ തന്നെ സമയം ചെലവഴിച്ചു. നേരത്തെ കണ്ട വ്യൂ പോയിന്റ് രാത്രിയിൽ ഇങ്ങനെയാണ്. ഭവാനിസാഗർ റിസർവോയറാണ് നമ്മൾ ആദ്യം കണ്ട ഡാം ഏരിയ. ഈറോഡ് ജില്ലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പകല് പോലെ തന്നെ രാത്രിയിലും ഇവിടെ നിന്നുള്ള വ്യൂ അതിമനോഹരമാണ് എന്ന് ഈ കാഴ്ചയിൽ നിന്ന് വ്യക്തമാണല്ലോ. രാത്രി ഭക്ഷണം മുൻകൂട്ടി പറഞ്ഞ പോലെ തന്നെ കൃത്യസമയത്ത് വന്നു. ചപ്പാത്തിയും ചിക്കൻ കറിയും നല്ല സ്വാദുണ്ടായിരുന്നു. കുറ്റം പറയാൻ ഒന്നും തന്നെയില്ല. വിലവിവര പട്ടിക അവസാനം പറയാം. രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ ദിവസം പോകാൻ കഴിയാതിരുന്ന കോടനാട് വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി. അതിനു മുമ്പ് റൂമിൽ നിന്നുള്ള വ്യൂ ഒന്ന് കാണണ്ടേ? എപ്പോഴും നല്ല സൗന്ദര്യമാണ് ഈ ഒരു കാഴ്ചയ്ക്ക്. ഊട്ടിയുടെ ടൂറിസ്റ്റ് മാപ്പിൽ പ്രധാന സ്ഥലമാണ് കോടനാട് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. കിഴക്കൻ മലനിരകളുടെ മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന ഒരിടം. ഈ ഒരു ഒരിടം കാണാൻ വേണ്ടി ഒത്തിരി ദൂരം സഞ്ചരിക്കണം എന്ന് മാത്രമാണ് അല്പം ബുദ്ധിമുട്ടുള്ളത് എന്ന് പറയാം. രാവിലത്തെ സമയമായതിനാൽ ആരും തന്നെയില്ല. പ്രവേശന ഫീസ് എല്ലാം ഇവിടെയുണ്ട്. മുതിർന്നവർക്ക് നാൽപ്പതും കുട്ടികൾക്ക് ഇരുപത് രൂപയും. പിന്നെ ക്യാമറ ചാർജ്, വാഹന ചാർജ്, അങ്ങനെ പോകും ഓരോ ചാർജുകൾ. പക്ഷേ നമുക്കതൊന്നും വേണ്ട എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. വാച്ച് ടവറിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ആദ്യത്തേത്. ഏകദേശം നമ്മുടെ റൂമിൽ നിന്ന് കാണുന്ന അതേ കാഴ്ച എന്ന് തന്നെ പറയാം. ചെന്ന സമയം നല്ല കോട ആയതിനാൽ കാഴ്ചകൾക്ക് അത്ര വ്യക്തമല്ലായിരുന്നു. പക്ഷേ കോടയുടെ വരവും പോക്കും എല്ലാം നിമിഷ നേരം കൊണ്ട് മാറി മറിയും.
പിന്നെ അവിടെ നിന്ന് അല്പം താഴേക്ക് ഇറങ്ങി ചെന്നാൽ കാണുന്ന മറ്റൊരു കാഴ്ചയാണ്. അതൊരു ഗംഭീര അനുഭവമായിരുന്നു. കാരണം അന്നേരം നമ്മുടെ കാറ്റും മഴയും എല്ലാം കൂടി ഒരുമിച്ച് വന്ന് വേറൊരു ലെവൽ ഫീൽ തന്നെ എന്ന് പറയാം. പക്ഷെ ആ ഫീൽ ഒരുപാട് കൂടിയതിനാൽ അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. കാഴ്ചകൾ കണ്ട് നേരെ റൂമിലേക്ക് മടങ്ങി. അന്നേരവും മഴയും കാറ്റും അതുപോലെ ഉണ്ടായിരുന്നു. ഇനി രാവിലത്തെ ഭക്ഷണം കഴിച്ച് പയ്യെ മടങ്ങണം. രാവിലെ പൂരിയാണ് പറഞ്ഞിട്ടുള്ളത്. തിരിച്ചെത്തിയപ്പോഴേക്കും ഭക്ഷണമെല്ലാം തയ്യാറായിരുന്നു. അതും നല്ല കിടിലം ഭക്ഷണം. ഭക്ഷണകാര്യത്തിൽ രണ്ടു നേരവും ഒരു കുറവും പറയാനില്ല എന്ന് പ്രത്യേകം പറയണം. ഭക്ഷണത്തിൻ്റെ വില ഇവിടെ നിങ്ങൾക്ക് കാണാം. ഓരോന്ന് പ്രത്യേകം പറയുന്നില്ല. ഇനി എല്ലാം പാക്ക് ചെയ്തിറങ്ങണം. മേട്ടുപ്പാളയം വഴി കോയമ്പത്തൂർ വഴിയാണ് മടക്കം. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേ ആയിരുന്നു കോടനാട് ഞങ്ങൾക്ക് കിട്ടിയത്. തിരക്കിൽ നിന്ന് മാറി സ്വസ്ഥമായി ഒരു ദിവസം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിലും നല്ലൊരു ഓപ്ഷൻ ഉണ്ടോ എന്നറിയില്ല. കൂടുതൽ കാഴ്ചകൾ കാണാനാണ് വരുന്നതെങ്കിൽ ഇവിടം അനുയോജ്യമാകില്ല. പക്ഷേ നല്ലൊരു സ്റ്റേ ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് കോടനാട്ടേക്ക് വന്നോളൂ. Contact Details ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.